കണ്ണീരിൻ്റെ കാലത്ത് ഒത്തിരിയേറെ മക്കൾ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. തങ്ങളുടെ തകർച്ചയിലെ തളർച്ചയിലെ ഒക്കെ താങ്ങണമേ എന്ന് കർത്താവിനോട് കണ്ണീരോടെ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. അച്ഛനോട് ചേർന്ന് ഇപ്പോഴ് അമ്മയുടെ മധ്യസ്ഥത്തിലെ ആരാധ്യനായ ഈശോയോട് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾ ഉടമ്പടി ചെയ്യുന്ന വിഷയങ്ങൾ,
ഞങ്ങൾ ഉടമ്പടി ചെയ്യുന്ന വിഷയങ്ങൾ,
ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങൾ,
ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങൾ,
ഇനിയും അങ്ങയുടെ കാരുണ്യം
ഇനിയും അങ്ങയുടെ കാരുണ്യം
ലഭിക്കേണ്ട മേഖലകൾ, രോഗസൗഖ്യത്തിന്റെ മേഖലകൾ,
ലഭിക്കേണ്ട മേഖലകൾ, രോഗസൗഖ്യത്തിന്റെ മേഖലകൾ,
പഠന മുന്നേറ്റത്തിന്റെ മേഖലകൾ,
പഠന മുന്നേറ്റത്തിന്റെ മേഖലകൾ,
ജോലി സ്ഥിരതയുടെ മേഖലകൾ,
ജോലി സ്ഥിരതയുടെ മേഖലകൾ,
പാർപ്പിട സജ്ജീകരണങ്ങളുടെ മേഖലകൾ,
പാർപ്പിട സജ്ജീകരണങ്ങളുടെ മേഖലകൾ,
പരീക്ഷാ വിജയത്തിന്റെ മേഖലകള്, വ്യവഹാരങ്ങള്, അതിന്റെ വിജയങ്ങള്, നീതി നടത്തിപ്പ്, ജീവന ഉപാധികള്, ജീവിത മാർഗങ്ങള്, വ്യവസായ മാർഗങ്ങള്, വ്യാപാര മാർഗങ്ങള്, ജോലി യാത്രകള്,
പരീക്ഷാ വിജയത്തിന്റെ മേഖലകൾ, വ്യവഹാരങ്ങള്, അതിന്റെ വിജയങ്ങള്, നീതി നടത്തിപ്പ്, ജീവിതോപാധികള്, ജീവിത മാർഗങ്ങള്, വ്യവസായ വരുമാന മാർഗങ്ങള്,
ജോലി യാത്രകള്,
എല്ലാത്തിന്റെ മേലും ഈശോ, ഈശോ, ആരാധ്യനെ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ ആശീർവദിക്കണമേ.
എല്ലാത്തിന്റെ മേലും ഈശോ, ഈശോ, ആരാധ്യനെ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ ആശീർവദിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ നന്ദി.
നിൻ മുൻപിൽ വന്നിതാ
ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ ജീവിത മേഖലകളെ സമർപ്പിച്ചു
കാരുണ്യ സാഗരമേ,
കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
വിവാഹ തകർച്ചകളെ, വിവാഹം ഒത്തുവരാത്തവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, വിവാഹ വ്യവഹാരങ്ങൾ കഴിയുന്നവരെ, കുടുംബ തകർച്ചയിലേക്ക് പോകാൻ പോകുന്നവർ, കുഞ്ഞുങ്ങൾ അനാഥമാകുന്നവരെ, ആ കുടുംബങ്ങളോടെല്ലാം, ആ വിവാഹ ബന്ധങ്ങളോടെല്ലാം, ആ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ, ആ മേഖലകളിലെല്ലാം കർത്താവിൻ്റെ കാരുണ്യം ചൊരിയാൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കാരുണ്യ സാഗരമേ,
യേശുവേ ആരാധന.
കാത്തുകൊള്ളണമേ.
പരിശുദ്ധ പരമദിവ്യ
സ്വരത്തിൽ പാടുക, കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ,
ആയിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരീക്ഷ എഴുതിയവര്, എഴുതി കഴിഞ്ഞവര്, എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് മോശമാണെന്ന് സ്വന്തമായിട്ട് അറിയാവുന്നവരെ, കണ്ണീരോടെ തന്നെ പരാജയത്തിൻ്റെ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ, പരീക്ഷ എഴുതാൻ പോകുന്നവരെ, അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നവരെ, റിസൾട്ട് വന്നിട്ട് റീവാലുവേഷൻ വിട്ടിരിക്കുന്നവരെ, പ്രൊഫഷണൽ പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ മറ്റ് പരീക്ഷകൾ, അക്കാഡമിക് പരീക്ഷകളെല്ലാം ജീവിത മുന്നേറ്റത്തിന് വേണ്ടിയും ജീവിതം ഗതിമുട്ടി നിൽക്കുന്ന അവസ്ഥകൾ, മരവിച്ചു പോയ പോലെ അവസ്ഥകൾ, ഇനി പഠിക്കാൻ പണമില്ലാത്തവരെ, ഇനി പരീക്ഷയ്ക്ക് പണമില്ലാത്തവരെ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കാരുണ്യ സാഗരമേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കത്തു
കാത്തുകൊള്ളണമേ നീ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
കാരുണ്യസാഗരമേ,
യേശുവേ ആരാധന.
കാരുണ്യ സാഗരമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
കാത്തുകൊള്ളണമേ
ഹല്ലേലൂയ.
സ്വർഗീയ രാജനീശോ,
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
ഒരുമിച്ച് പാടുക, സ്വരത്തിൽ പാടുക. ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ ഭർത്താവിൻ്റെ കള്ളുകുടി മാറണേ, അതെന്താ ആറാമത്തായിട്ട് എഴുതിയത്? അതാണല്ല നീ ഇത്രയും നാൾ വിഷമിച്ച് ഭാരപ്പെട്ടിരിക്കണത്. ഇതെങ്ങനെയാണ് ആറാമത്തായിട്ട് വന്നത്? അപ്പം നിൻ്റെ മനസ്സ് തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ ചത്ത് മാത്രമേ ഇത് തീരത്തുള്ളൂ, ദൈവത്തിന് പോലും ഈ കുടി മാറ്റാൻ പറ്റത്തില്ല. അതാണ് ഈ ആറാമിൻ്റെ പ്രശ്നം. അതായത് ഈ ഒരു ഒറ്റ ഈ ആറാമത് ഈ സാധനം വെച്ചിരിക്കണ കാരണം തന്നെ നിൻ്റെ മുഴുവൻ ഉടമ്പടി തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആറ എന്താ വെച്ചാൽ നീ എന്താണ് ഈ ആറാമത് വെച്ചിരിക്കണത്? ആറാമത് വെച്ചിരിക്കാൻ കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ ആറാമത്തെ കാര്യം ചിലപ്പോൾ ഒക്കും, ഒത്താ ഒത്താ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കത്തൊന്നുമില്ല, ദൈവത്തിന് പോലും ചെയ്യാൻ പറ്റത്തില്ല. ആ മനുഷ്യനിപ്പം മുപ്പത്ത് കൊല്ലമായി വെള്ളം അടിക്കണത്, കല്യാണ ദിവസം വരെ വെള്ളം അടിച്ചതാണ് ആ മനുഷ്യൻ. അപ്പം അതെങ്ങനെ മാറാനാ? ആ പിന്നെ മാതാവിനെ ശക്തി ഉണ്ടെങ്കിൽ മാറട്ടെ. അപ്പം ദൈവത്തിൻ്റെ ശക്തിയെയും പരിപാലനയും ചോദ്യം ചെയ്തുകൊണ്ടാണ് പലരും ആറാമത്തെ കാര്യം വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ആറാമത്തെ കാര്യം ഇങ്ങനെ ദൈവത്തിൻ്റെ ശക്തിയെ ചോദ്യം ചെയ്ത് വെച്ചിരിക്കണ കാരണം തന്നെ മുഴുവൻ മുകളിലെല്ലാം ഉള്ളതെല്ലാം തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ് കാര്യം? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനുമായിട്ടല്ല നമ്മൾ ഉടമ്പടി ചെയ്യണത്, ദൈവവുമായിട്ടാണ് ഉടമ്പടി ചെയ്യണത്. ഇപ്പം റേച്ചലിൻ്റെ അമ്മയ്ക്ക്, റിയ റേച്ചലിൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി, അമ്മയ്ക്ക്, പരിശുദ്ധ അമ്മയ്ക്ക് എൻ്റെ മകൾക്ക് എന്ത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസാണെന്ന് പറഞ്ഞാലും ശരി, അമ്മ വിചാരിച്ച, പരിശുദ്ധ അമ്മ വിചാരിച്ചാൽ എൻ്റെ മകൾക്ക് മുടി തിരിച്ചു വരുമെന്ന്. അത് ആറാമത്തെ കാര്യമല്ല, ഒന്നാമത്തെ കാര്യമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതാണ് അവിടെ വിജയിക്കാൻ കാരണം. ഏറ്റവും അസാധ്യമായ കാര്യം ഒന്നാമത്തെ കാര്യമായിട്ട് എഴുതിയിരിക്കണേ. അപ്പോഴെന്ന് വെച്ചാൽ അത്രയും ദൈവത്തിൽ ആ വ്യക്തി വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ബാക്കിയെല്ലാം രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാ വിഷയങ്ങളും രക്ഷപ്പെടുന്ന കാര്യം ആദ്യത്തെ വിഷയത്തിൽ തന്നെ അവർ കവർ ചെയ്ത്, ഉടമ്പടി ഡിമാൻഡ്സ് കവർ ചെയ്തു. കാര്യം, ഒരു വാഗ്ദാനം എങ്ങനെയാണ് പ്രാപിക്കണത്? ദൈവം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം തന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എവറിത്തിങ്ങിന് വാഗ്ദാനമുണ്ട്. ഇപ്പോൾ റിയ റേച്ചലിന് മുടി തിരിച്ചു വരാൻ കാര്യം എന്താണ്? മുടി അവൾക്ക് ആവശ്യമാണെന്ന് കർത്താവിനറിയാം. അവളുടെ പ്രൊഫഷൻ നോക്കുമ്പോൾ മുടി അവൾക്ക് ആവശ്യമാണെന്ന് കർത്താവിനറിയാം. അതിന് വേറെ ഒന്നും അറിയേണ്ട കാര്യമില്ല. മുടി അതെന്താ? അതാണ് ഈശോ പറയണത്. ആറ് മു മത്തായി ശ്ലീഹായുടെ സുവിശേഷം ആറ് മുപ്പത്തിരണ്ടിൽ എഴുതിയിരിക്കണില്ലേ? മത്തായി ശ്ലീഹ ആറ് മുപ്പത്തിരണ്ടിൽ എന്താ പറയണത്? ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. Praise the Lord.
Praise the Lord.
അതാണ് സംഭവം. അപ്പോൾ അതൊന്ന് വായിച്ചോളൂ.
അതിനാൽ എന്തു ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു.
Praise the Lord. അതാണ് ഇത് ഇത് ഈ അപ്പം നിങ്ങൾ ഓർക്കും, ഇപ്പോൾ ആറ് മുപ്പത്തൊന്നിൽ എഴുതിയിരിക്കുന്നത് എന്ത് ഭക്ഷിക്കും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്നുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല ഈശോ പറഞ്ഞിരിക്കുന്നത്. ഈശോ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം അടിസ്ഥാന ആവശ്യങ്ങളുടെ കൂടെ ബാക്കി വരുന്ന കുറേ ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈശോ ആറ് മുപ്പത്തി മൂന്നിൽ അത് കറക്റ്റ് ചെയ്ത് പറയുന്നുണ്ട്. മത്തായി ശ്ലീഹ ആറ് മുപ്പത്തി മൂന്നിൽ എന്താ എഴുതിയിരിക്കണത്? ശ്രദ്ധിക്കട്ടെ.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
ആ പ്രൈസ് the Lord. ഒന്ന് ഏറ്റു പറഞ്ഞ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
വായിച്ചോളൂ.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം. അവിടെയാണ് വിഷയം വേണ്ടത്. അവിടെ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കുമെന്നല്ല, മറ്റുള്ളവയെല്ലാം എന്ന് വെച്ചാൽ ഒരു ജീവിതത്തിന് ആവശ്യമായതെല്ലാം.
ഒരു ജീവിതത്തിന് ആവശ്യമായതെല്ലാം അത് അവർക്ക് അവർക്ക് തലമുടിയാണ് ആവശ്യമെങ്കിൽ അതും. പിന്നെ എന്താണ്, നമ്മൾ നേരത്തെ കണ്ട ഷേർലിയില്ലേ, ഷേർലിയുടെ മകൻ്റെ എന്താ പ്രശ്നം? ഷേർലിയുടെ മകൻ്റെ വിഷയം എന്ന് പറയണത് അവന് പ്ലസ് ടു ആണ്, പക്ഷെ അവന് യൂറോപ്പിൽ പഠിക്കണം. പ്ലസ് ടു ആണ്, അവൻ യൂറോപ്പിൽ പഠിക്കണം. അതിനേക്കാളൊക്കെ വലിയൊരു വിഷയമുണ്ട് അവന്. അവന് അവർ ഈ ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ നടന്ന് കഴിഞ്ഞ കൊല്ലമൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഓൺലൈൻ ക്ലാസ്സിലായി നമ്മൾ. ഇപ്പോൾ ഓൺലൈൻ ക്ലാ ഓൺലൈൻ ക്ലാസ് പിന്നെ അലർജിയാണ്. അവൻ്റെ പേര് അലൻരാജ്, അവൻ്റെ പേര് അലൻരാജിന് ഓൺലൈൻ ക്ലാസ് അലർജിയാണ്. അപ്പം അവൻ അമ്മ ഇങ്ങനെ പറഞ്ഞ് തലയിലെ വെള്ളം പറ്റുകയാണ്, എടാ നീ ക്ലാസ് അറ്റൻഡ് ചെയ്യ്, ക്ലാസ് അറ്റൻഡ് ചെയ്യ്. പക്ഷേ ഇവന് ഒരു ടൈം കഴിഞ്ഞാൽ ഇതിൻ്റെ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനെങ്ങനെ മാർക്ക് കിട്ടണത്? മാർക്ക് കിട്ടത്തില്ല. അവൻ തോക്കും, ഉറപ്പായിട്ടും തോക്കും. തോക്കണ തന്നെയല്ലേ. ഇനിയിപ്പോൾ എങ്ങനെ അവൻ്റെ ഒരു കല്ലിപ്പുറ കൊണ്ട് വലിഞ്ഞു കയറിയാൽ പോലും ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് അവരുടെ വിഷയം. അപ്പോൾ അതവരുടെ ഉടമ്പടി വിഷയമാണ്. അവരുടെ ഉടമ്പടി വിഷയമാണ്. ഷേർലി ഉടമ്പടി ചെയ്യുമ്പോൾ ഷേർലി അതിൽ അതിൽ അത് വിഷയം എഴുതുന്നുണ്ട്. എന്താണ്? എൻ്റെ മകൻ്റെ അമ്മയുടെ തിരുസന്നിധി വന്ന് പ്രാർത്ഥിക്കുമ്പോഴീ വിഷയം പറയുന്നുണ്ട്. എന്താണ്? അവൻ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ അമ്മ എന്ത് ചെയ്യാനാണ്, ഇതാണ് എൻ്റെ മകൻ്റെ അവസ്ഥ. ഞാനവനെ തല്ലാനോ കൊല്ലാനോ പറ്റുമോ? അമ്മയ്ക്ക് ചെയ്യാൻ പറ്റും. അവന് ഒരു ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള മാർക്ക് കൊടുക്കണം. അപ്പോൾ അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനിവർ ചെയ്യണ കാര്യത്തിൽ ഇവനോട് പറയും, നീ പരീക്ഷ എഴുത്, പറ്റണ പോലെ പഠിച്ച് പരീക്ഷ എഴുത്, ബാക്കിയുള്ളത് അമ്മയോട് പറഞ്ഞുകൊണ്ട് മധ്യസ്ഥം വഹിച്ച് നിനക്ക് മാർക്ക് വാങ്ങിച്ചു തരാമെന്നാണ് പറയണത്. ഒരു വിശ്വാസിയുടെ നിഷ്കളങ്കമായ ഒരു ഒരു ശരണമാണ്. ബുദ്ധിജീവികളൊന്നും ഈ മേഖലയിൽ വാപൊളിച്ചിട്ട് കാര്യമില്ല. കാര്യം അവർക്ക് ബുദ്ധി മാത്രമല്ലേ ഉള്ളൂ. ബുദ്ധി മാത്രം കൊണ്ട് ഈ ലോകത്ത് ചില അസൈൻമെൻറ്റുകളെ കവർ ചെയ്യാൻ പാടായിരിക്കും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസത്തിന് നിലവാരം എന്ന് പറയണത് എന്താ? വിശ്വാസം എന്ന് പറയണത് സർവശക്തനായ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. നമ്മൾ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിൽ വിശ്വസിക്കുകയാണ്. ഇപ്പം സൃഷ്ടാവിൽ മാത്രമല്ല നമ്മൾ വിശ്വസിക്കുന്നത്, പിന്നെ എന്താണ്? സർവശക്തനിലാണ് വിശ്വസിക്കുന്നത്. അപ്പോഴ് നമ്മളെ ജീ നമ്മളെ സൃഷ്ടിച്ചപ്പോൾ ആ സൃഷ്ടികളിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഉള്ള ഒരു ത്രെഡായിട്ടാണ് നമുക്ക് ഫെയ്ത്ത് തന്നിരിക്കുന്നത്. സൃഷ്ടികളിൽ അതാത് കാലങ്ങളിൽ ജീവിക്കുമ്പോൾ ഓരോ മനുഷ്യർ എല്ലാവരും ഒരേ നിലവാരമുള്ള ബുദ്ധിയുള്ളവരാകുമോ? ഒരിക്കലും ആകത്തില്ല. എല്ലാ മേഖലകളിലും എപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഒരു സിനിമാ നടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അയാൾ എന്തുകൊണ്ടാണ് ദൈവത്തിൽ വിശ്വസിക്കാത്തതെന്നാണ് അയാൾ തന്നെത്താൻ എക്സ്പ്ലെയിൻ ചെയ്യണത്. അത് അയാൾ ഒരു അവിശ്വാസിയാണെന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരാളെ കെട്ടിയെടുത്ത് അയാളെ ഇൻ്റർവ്യൂ ചെയ്യിക്കുകയാണ്. അവരാരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നതല്ല, ഇയാളുണ്ടാക്കിയ ഒരു ഇൻ്റർവ്യൂ ആണത്. അത് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. അയാൾ അതിനകത്ത് പറയുന്നൊരു സാധനം, ദൈവം എന്തുകൊണ്ടാണ് ദൈവത്തിൽ ഞാൻ വിശ്വസിക്കാത്തത്? ഇവിടെ പാവപ്പെട്ടവരുള്ളത് കൊണ്ടാണ്. പണക്കാരുള്ളത്, പണക്കാരും പാവപ്പെട്ടവരും രണ്ടും രണ്ടായിട്ടുള്ളത് കൊണ്ടാണ് മനുഷ്യൻ ഈക്വൽ അല്ലാത്തത് കൊണ്ടാണെന്നാണ് പുള്ളി പറയണത്. മനുഷ്യൻ ഈക്വൽ അല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്. ഇനി ഒരു രക്ഷ ഒരു രസകരമായ വിഷയത്തിൽ ഇപ്പോൾ ഒരേ തരത്തിൽ ബുദ്ധിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷനുമുള്ള ആൾക്കാർക്ക് ഒരേ വരുമാനമാണ് ഇവിടെ കിട്ടുന്നത്? അല്ല. ഒരേ ബുദ്ധിയും ഒരേ ക്ലാസ്സും ഒരേ എഡ്യൂക്കേഷനും ഉള്ളവർക്ക് ഒരു വരുമാനമാണ് കിട്ടുന്നത്? അല്ല. എന്താ കാര്യം? അവർക്കില്ലേ ചിലർക്ക് കിട്ടുന്ന സാഹചര്യങ്ങളെ അവരതിൻ്റെ അകത്ത് വ്യക്തിപരമായ അവരുടെ അനുഭവജ്ഞാനവും കമ്മിറ്റ്മെൻറ്റും, കമ്മിറ്റ്മെൻറ്റിൻ്റെ വിഷയമുണ്ടല്ലോ. ഇപ്പം ഡെഡിക്കേഷൻ എന്നല്ലേ പറയണത്. ഇപ്പം ഇപ്പം ഡെഡിക്കേഷൻ എന്നൊക്കെ പറയണത് പണ്ട് ദൈവവുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്കായിരുന്നു ഡെഡിക്കേഷൻ, ഡിവോട്ടി എന്നൊക്കെ പറയണത്. ഇന്ന് ഒരു സ്ത്രീ ഈ ഏതെങ്കിലും തരത്തിൽ അവരൊരു ഒരു ഫിസിക്കലായിട്ട് ഒരു എന്താണ് ഒരു നഗ്നതയൊക്കെ കാട്ടി അഭിനയിക്കേണ്ട റോള് കൊടുത്താൽ അതങ്ങനെ വളരെ സുന്ദരമായ രീതിയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ സംവിധായകൻ എന്താ പറയണത്? അവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണെന്ന് പറയും. ഒരു അക്ഷരങ്ങൾ ഒരു വാക്കിന് സംഭവിക്കണ വ്യത്യാസം കണ്ടില്ലേ? ഒരു ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞ ദൈവികമായൊരു വാക്ക് ഇന്ന് ഉപയോഗിക്കുമ്പോൾ വരുമ്പോൾ അവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് അഭിനയിക്കുന്നത്. ഡെഡിക്കേറ്റഡ് അഭിനയിക്കുന്നത് എന്തിനാണ്? അപ്പം ഇതുപോലെ ഈ ഈ ഡെഡിക്കേഷൻ ഒരു വിഷയമാണ്. എത്ര ബുദ്ധി ഈക്വലായാലും ശരി, ഡെഡിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർപ്പണം. ആ വിഷയത്തെ അർപ്പണം വരുമ്പോൾ തന്നെ അർപ്പണമുള്ളവരുണ്ടാകും. ചിലർക്ക് ഉറങ്ങാനായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് അത് എഴുന്നേറ്റിരുന്ന് വർക്ക് ചെയ്യാനായിരിക്കും ഇഷ്ടം. ആരാ ആരായിരിക്കും രക്ഷപ്പെടുന്നത്? വർക്ക് ചെയ്യുന്നതിനായിരിക്കും രക്ഷപ്പെടുന്നത്. അപ്പോൾ ഡെഡിക്കേഷൻ ഒരു വിഷയമാണ്. അപ്പോൾ ദൈവത്തേക്കാളുപരി ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമ്പോൾ ഓരോരുത്തരും പിന്നെ ബൈബിളനുസരിച്ചിട്ട് ആരാണ് സന്തോഷവാനെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
പേര് ശ്രുതി എൽദോ. ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഫെബ്രുവ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. ഈ പുണ്യഭൂമിയിൽ ഞാൻ രണ്ടാമത്തെ സ്ഥാ പ്രാവശ്യമാണ് സാക്ഷ്യം പറയുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇസ്രായേലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മൂന്ന് നാലര വർഷമായിട്ട് ഇസ്രായേലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനൊരു നേഴ്സാണ്, കെയറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് നവംബർ ട്വൻറ്റി ടുവിന് എൻ്റെ ഒരു കസിൻ പറഞ്ഞാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഓൺലൈൻ ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് എനിക്ക് മൈഗ്രെയിൻ ഹെഡേക്ക് സീവിയർ ആയിരുന്നു. സോ അത് ഉടമ്പടി എടുത്ത് മാറി. അതുപോലെ ഞാൻ എൻ്റെ കുഞ്ഞനിയൻ്റെ കല്യാണത്തിന് വേണ്ടിയാണ് നാട്ടിൽ വന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞറിഞ്ഞു യു കെയിൽ സീനിയർ കെയർ വിസയ്ക്ക് നേഴ്സുമാർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അപ്പോൾ I else എഴുതണമെന്ന്. അപ്പോൾ ഞാൻ ഇസ്രായേൽ പോയ സമയത്ത് കുറച്ച് എന്തൊക്കെയോ എനിക്ക് ഇംഗ്ലീഷ് അറിയാമായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് അവിടുത്തെ ലാംഗ്വേജായ ഹീബ്രുവും പാർസിയും പഠിച്ചതും കൊണ്ട് ഇംഗ്ലീഷ് അറിയുന്നതെല്ലാം മറന്നുപോയി. അപ്പം സ്വന്തം കൂടപ്പിറപ്പിൻ്റെ കല്യാണത്തിനാകെ നാൽപ്പത് ദിവസത്തെ അവധിക്കാണ് ഞാൻ നാട്ടിൽ വന്നത്. അപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു, എൻ്റെ കസിൻ ചേച്ചി ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞ്, എൻ്റെ സുഹൃത്തും പറഞ്ഞ്, ഞാനങ്ങനെ എക്സാമിന് ഡേറ്റ് നോക്കുമ്പോൾ ബോംബെയിലും ഡൽഹിയിലും മാത്രമേ ഉള്ളൂ ഡേറ്റ് ഉള്ളൂ. അപ്പോൾ ഒരു കാരണം വെച്ചാലും എൻ്റെ സ്വന്തം വീട് കർണാടക ആയതുകൊണ്ടും എനിക്ക് ഒരു കാരണം വെച്ചാലും അവിടെ പോയി എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർത്തേ വേണ്ട, ഇതെനിക്ക് വേണ്ട, നടക്കില്ല. കാരണം ഇംഗ്ലീഷിനെ കുറിച്ച് ഒന്നും തന്നെ എനിക്ക് അറിയില്ല. അപ്പോൾ ചുമ്മാ ഒന്നിരുന്ന് നോക്കിയപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു കൊച്ചിയിൽ ഡേറ്റ് ഉണ്ട് എന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ ചാടിക്കേറി ഡേറ്റ് എടുക്കുകയാണ്. ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. I else എന്ന് പറഞ്ഞാൽ International English Language Testing System, അതിൽ നാല് സബ്ജക്റ്റ് ഉണ്ടെന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അല്ലാണ്ട് അത് എന്താണോ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ എൻ്റെ സുഹൃത്തായ സംഗീത് പറഞ്ഞു തന്നു, നാല് മൊഡ്യൂളിൽ ഇങ്ങനെ ഇങ്ങനെ പഠിക്കണം, ഇന്നതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എൻ്റെ കൂടെ ഞാൻ ഒരു ചേച്ചിയാണ്. അപ്പോൾ അടിച്ചു പൊളിച്ച് കല്യാണം കൂടുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ചിന്തയിൽ. അപ്പം കല്യാണമൊക്കെ കൂടി പിന്നെ ഒരു ടു വീക്സ് സമയം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി എനിക്ക് ബുക്സൊക്കെ കാര്യം വാങ്ങിച്ചു തന്നു. ഈവൻ എനിക്ക് പറഞ്ഞു തന്നു, സ്പീക്കിംഗ് ഇങ്ങനെ പഠിക്കുക, റൈറ്റിംഗ് ഇങ്ങനെ പഠിക്കുക, ലിസണിങ് ഇങ്ങനെ പഠിക്കുമെന്ന് പറഞ്ഞു തന്നു. പക്ഷേ ഞാൻ റൈറ്റ് എല്ലാവർക്കും അറിയാം റീഡിങ് ഭയങ്കര ടഫാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷ് ഒന്നും തന്നെ അറിയില്ല. അങ്ങനെ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നാലാണ് റീഡിങ്ങിൽ എനിക്കൊരു എട്ട് മാർക്കൊക്കെ കിട്ടുക. അതിനപ്പുറം എനിക്ക് പോവില്ല. ആകപ്പാടെ വൺ അവറിൽ കംപ്ലീറ്റും ചെയ്യണം. സോ എന്നെയും കൊണ്ട് സാധിക്കില്ല. പിന്നെ ഇവരെല്ലാവരും നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ഞാൻ സമ്മതിച്ച് എക്സാം എഴുതാൻ കൊച്ചിയിൽ എക്സാം എഴുതി.
അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ്സ് കാശുരൂപവും തൈലവും എനിക്ക് തന്നിരുന്നു. അത് നെറ്റിയിൽ തൂത്ത് ഞാൻ ഫസ്റ്റ് എക്സാം എഴുതാൻ പോയി. ആദ്യം തന്നെ ലിസണിങ് ആയിരുന്നു. ആദ്യം തന്നെ എൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ പോയി, എനിക്ക് കിട്ടിയില്ല. എന്തൊക്കെയോ എഴുതി വെച്ച് ഞാൻ പോന്നു. അതുപോലെ ഫെബ്രുവരി ഫസ്റ്റ് ആയിരുന്നു എൻ്റെ സ്പീക്കിങ്. സ്പീക്കിങ് സെക്കൻഡിന് ഫെബ്രുവരി ഫസ്റ്റ് എനിക്കൊരു മോനാണ്, അവനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു രാത്രി പത്ത് മണിയാകുമ്പോൾ. അപ്പോൾ ഞാൻ ആകെ തളർന്നു. അവനെ, കാരണം അവനാണ് എൻ്റെ എല്ലാം. കാരണം അവൻ അവനെ അബോർഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് വളർത്തുന്നൊരു മോനാണ്. അപ്പോൾ അവന് ആക്സിഡൻറ്റ് സംഭവിച്ചു, ഹോസ്പിറ്റലിലാക്കി. നെക്സ്റ്റ് ഡേ എനിക്ക് സ്പീക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഞാൻ എക്സാം എഴുതാൻ പോകണില്ല, കുഞ്ഞിനേക്കാളും അപ്പുറമല്ലോ എക്സാം, പിന്നെ എപ്പോഴെങ്കിലും നോക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് അവന് ഒരു ആപത്തും കൂടാതെ അവനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. എല്ലാം ദേഹം മൊത്തം പോറുക ചെയ്തേ. പക്ഷേ കുഞ്ഞ് പേടിച്ച് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു, രാത്രിയൊക്കെ ഉറങ്ങിയില്ല. നെക്സ്റ്റ് ഡേ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എക്സാം എഴുതാൻ പോകുന്നില്ല, കാരണം എനിക്ക് ഒന്നും തന്നെ അറിയില്ല, എന്തെന്ന് എക്സാം എഴുതാനാ എന്ന് ഓർത്തു. പക്ഷേ ഇടവക ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അമ്മയുടെ കാശുരൂപവും തൈലവും തൂത്ത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഒരുപക്ഷെ ഒരുപാട് നേഴ്സിംഗ് പഠിച്ച ആൾക്കാരും പുറത്ത് ജോലി ചെയ്ത ആൾക്കാരും ഒക്കെ ഇവിടെ ഉണ്ടാകാം. സ്പീക്കിങ്ങിന് പോകുമ്പം കുറച്ച് ഒരുങ്ങി അങ്ങനെയൊക്കെ ആയിരിക്കാം പോവാൻ. ഞാനൊന്നും ചെയ്യാതെ തൈലം മാത്രം ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ നെറ്റിയിൽ. അങ്ങനെ ഒരുപാട് കരഞ്ഞോണ്ടാണ് ഞാൻ സ്പീക്കിംഗ് അറ്റൻഡ് ചെയ്യാൻ ഞാൻ അവിടെ പോകുന്നത്. സത്യം പറയട്ടെ, എനിക്ക് ഒന്നും തന്നെ അറിയില്ല. അവരെന്ത് ചോദിച്ചാലും ഫസ്റ്റ് തന്നെ ബലിയാടാകണ ഞാനാണ്. ഞാനാണ് ഫസ്റ്റ് അവരുടെ എക്സാം അറ്റൻഡ് ചെയ്തു. എന്തൊക്കെയോ സാറ് ചോദിച്ചു, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ ഉറപ്പിച്ചു. തിരിച്ചിറങ്ങി വന്നപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, പൊട്ടിയല്ലേന്ന്. ഞാൻ പറഞ്ഞു, വാ പൊട്ടി, എനിക്കെന്തായാലും കിട്ടില്ല. പക്ഷേ ഒന്ന് സന്തോഷത്തോടെ തീരുമാനിച്ചു. ഐഎൽസ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ മൂന്നാം തീയതി ഇവിടെ വന്നു, തീർത്ഥാടന ഉടമ്പടി എടുത്തു, അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മേ ഞാനൊന്നും അവിടെ എഴുതിയിട്ടില്ല, അപ്പോൾ നിനക്ക് എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം കൊച്ചു ഹസ്ബൻഡ് ഇവിടെയും ഞാൻ ഇസ്രായേലിലും. അപ്പോൾ എനിക്ക് അവനെപ്പോഴും വിളിക്കുമ്പം പറയും, അമ്മേ എല്ലാവർക്കും അമ്മമാരടുത്തുണ്ട്, എനിക്ക് മാത്രമേ അമ്മയില്ലെന്ന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു, കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചു, ദൈവകൃപയാൽ എനിക്കിത് ലഭിക്കണമേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. ആയിരം തവണയെല്ലാം വചനം എഴുതുമായിരുന്നു. നെഹമ്യ രണ്ടിൻ്റെ ഇരുപത്, ലൂക്ക പതിനെട്ടിൻ്റെ ഇരുപത്തേഴ്, അങ്ങനെയൊക്കെ വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല ചൊല്ലിയും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, നിൻ്റെ റിസൾട്ട് വന്നു, നീ ജയിച്ചു എന്ന്. ഞാൻ പറഞ്ഞു ഒരിക്കലും സാധിക്കില്ല. ഫസ്റ്റ് ഞാൻ ചോദിച്ചത് എനിക്ക് സ്പീക്കിങ്ങിന് എത്രയാണ് മാർക്കെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഇത്ര ഇത്രയും സ്കോർ. ഞാൻ പറഞ്ഞു ഒരിക്കലും അല്ല, ഇത് എൻ്റെ അല്ല. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ ഐഎൽസ് എക്സാം എനിക്ക് ക്ലിയറാക്കി കിട്ടി. ഞാനിപ്പോൾ യു കെയിലാണ് വർക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത്, ഞാനും അവൾ ഇരുപത് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്, അവളിവിടെയുണ്ട്. അപ്പം അവൾക്കും എനിക്കും ഒരേ നേഴ്സിംഗ് ഹോമിൽ ജോലി കിട്ടണമെന്നെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം നേഴ്സിംഗ് ഹോമിൽ ഒരുമിച്ച് ജോലിയും കിട്ടി. അപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് നീ പ്രേക്ഷിത വേല ചെയ്യുന്നതെന്ന്.
അപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞ ഒറ്റക്കാര്യം ഇതാണ്, എനിക്ക് പുറത്തു പോയി പ്രേക്ഷിത വേല ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന നഴ്സിംഗ് ഹോമാണ്, എല്ലാം സൈക്കാട്രി പേഷ്യൻ്റ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം കാരുണ്യ പ്രവൃത്തികൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനും ഇവള് ആണ് ഒരുമിച്ച് ജോലി ചെയ്യുമെങ്കിൽ ഒരു രണ്ട് പേർക്കും കൂടെ കൂടി പതിന് പതിമൂന്ന് പതിനാല് പേഷ്യൻറ്റിനെ കിട്ടും. അപ്പം ഒരുപാട് നമ്മളെ ഉപദ്രവിക്കുകയും അടിക്കുകയും ചെയ്യുന്ന പേഷ്യൻ്റ് ആയിരിക്കും എല്ലാവരും തന്നെ. അപ്പോൾ ഇവളെനിക്ക് പാർട്ട്ണറായി കിട്ടിയ, എന്നും രാവിലെ അമ്മയോട് പോകുമ്പം പ്രാർത്ഥിക്കും ഇവളെ എനിക്ക് പാർട്ട്ണറായി കിട്ടണേ എന്ന്. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം, ഞാൻ കുറച്ച് ഒന്നിനും പേടിക്കുന്നൊരു കൂട്ടത്തിലല്ല. അപ്പോൾ അത് അവൾക്കറിയാം. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അവൾ കേൾക്കും. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള പേഷ്യൻസിന് ഒരു ദിവസം നമുക്ക് രണ്ട് പേർക്കൊക്കെ ഷവർ കൊടുത്താൽ മതി. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഫാസ്റ്റിംഗ് എടുത്ത്, അവളെ യാക്കോബ സഭയിലാണ്, ഞാൻ പറഞ്ഞ് ജപമാല ചൊല്ലുകയും അമ്മ മാതാവിനെ കുറിച്ച് കൂടുതൽ പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫാസ്റ്റിംഗ് എടുത്തപ്പോൾ അമ്മയോട് ഞാൻ പറയും, ചിലപ്പം വീണ് പോവുമായിരിക്കും കേട്ടോ, പന്ത്രണ്ട് മണിക്കൂറത്തെ ഡ്യൂട്ടിയാണ്, എന്നെ ഒന്ന് പിടിച്ച് നിർത്തിക്കോണേ, എനിക്ക് ദേഷ്യമൊന്നും വരാതെ നോക്കിക്കോണേ എന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് അടി കൊണ്ടാൽ പോലും ഞങ്ങൾ ഏകദേശം ഒരു ദിവസം ആറും ഏഴും പേഷ്യൻറ്റിന് ഷവർ കൊടുക്കുകയും വിശപ്പൊന്നും അറിയുക പോലും ചെയ്യാതെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്ത് അവിടെ പോകും. ആരും തൊടാത്ത പേഷ്യൻസിനെ വരെയും, അല്ലെങ്കിൽ അവരെ വേണ്ട അവിടെ റെഫ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഞങ്ങൾ അവരെ റെഫ്യൂസ് പറഞ്ഞാൽ പോലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അത് ചെയ്യുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു പങ്ക് പഠിക്കാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ ഞങ്ങൾ മാറ്റിവെക്കും. അതിനോടൊപ്പം എൻ്റെ കൂടെ അവളും സഹായിക്കും. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്തിലും പരമാവധി എല്ലാവരോടും യു കെയിലുള്ള എൻ്റെ ഫ്രണ്ട്സിനോടും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചും അവർക്കത് എങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത് അമ്മയുടെ തൈലം തൂത്താണ്. തൂക്കാതെ പോയി എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഞാൻ എവിടെയെങ്കിലും പെട്ടുപെടും. കാരണം ആദ്യം ചെന്നപ്പോൾ എനിക്ക് വലിയ ഇംഗ്ലീഷൊന്നും അറിയില്ല. അവർ പറയുന്ന ലാംഗ്വേജ് നമ്മൾ പറയുന്ന നമ്മൾ പറയുന്ന പോലെയല്ല. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ എല്ലാവരും പേടിച്ചാലും ഒരു പ്രശ്നങ്ങളിലും പെടാതെ ഇന്ന് വരെയും എന്നെ കൈപിടിച്ച് നടത്തിയത് എൻ്റെ കൃപാസന അമ്മയാണ്, ആ തൈലമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് സ്വെറ്റിംഗ് ഒക്കെ കൂടുതലായാലും എനിക്ക് കഷത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കുരുക്കളായിട്ടൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറയും, ഇത് എൻ്റെ ആൻറ്റിബയോട്ടിക്കാണ്, സോ ഞാൻ ആ തൈലമൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതും, അല്ല എൻ്റെ ബോഡിയിൽ എൻ്റെ ഫ്രണ്ട്സിന് വന്നാലും ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ സ്ഥലം വിറ്റു പോകാൻ വേണ്ടി എന്നെ ഒരുപാട് സഹായിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആ സ്ഥലം ഒരു കാരണം വെച്ചാലും വിറ്റു പോകുന്നില്ലായിരുന്നു. അപ്പോൾ എന്നോട് ഈ വിഷമം പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ കൃപാസന അമ്മയുടെ യേശുപ്പയുടെയും ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ഞാൻ ഉപ്പ് വെച്ച് പ്രാർത്ഥിക്കുകയും ഈ സ്ഥ ആ സ്ഥലം ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ട് ഉപ്പ് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ആ സ്ഥലം വിറ്റുപോയി. ആ വ്യക്തി ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിനോട് നന്ദി പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ചെറുതും വലുതായ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് ഈശോപ്പ വഴിയായിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നതിന് ഒരായിരം നന്ദികൾ അർപ്പിക്കുന്നു. ലവ് you അമ്മ മാതാവേ.